ഇതാണ് കുസാറ്റ് കോളേജ് ഗൈസ്. ഞാൻ എന്റെ അനിയനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്ന.
ആ, ഞാൻ ദേ ആ കഥകളിയുടെ മുമ്പിലുണ്ട്.
അവനെ പിക്ക് ചെയ്ത് ഞങ്ങൾ നേരെ ഞങ്ങളുടെ പോണേ ലുലു മാളിലേക്ക്.
എടാ, കോളേജിന്റെ മെയിൻ ഗേറ്റിന്റെ ഉള്ളിലടാ.
നമ്മളോട് പോസ്റ്റാണ് ഗൈസ്.
എന്റെ ലൊക്കേഷൻ അവിടെ കാണിച്ചത്.
നല്ല ചിക്സ് ഉണ്ട്.
ഞാൻ അവിടെ ആയിരുന്നു. ഞാൻ അങ്ങോട്ട് സിആറിനെ അവിടേക്ക് വന്നു. അതാ പറഞ്ഞ കുസാറ്റ് റെസ്റ്റോറന്റ് അവിടേക്ക് വന്നോന്ന്.
കുസാറ്റ് റെസ്റ്റോറന്റ് അവിടേക്ക് വരാം. ഓക്കെ, നീ ഇങ്ങനെ പുറത്തിറങ്ങി നിൽക്കുക.
പത്തല്ലേ?
നമുക്ക് എന്ത് ചെയ്യും ഗൈസ്?
കാറ് നീങ്ങളാണോ?
നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പിന്നെ കൊറേ നേരം ഞങ്ങള് കണ്ടില്ല.
ആ, കണ്ട് കണ്ടു.
ആ, കണ്ട് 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 വരുന്നു. ഓക്കെ
കൂടുതലപ്പോ ഇതാണോ? ഈ റൈറ്റ് ആണോടാ?
Right right right.
Guys, അവൻ നമുക്ക് പിന്നെയും പോസ്റ്റ് തന്നിരിക്കുകയാണ് ഗൈസ്. ഇതാണ് അവന്റെ ഹോസ്റ്റൽ കേട്ടോ. ഉണ്ടോ, ബോയ്സ് ഹോസ്റ്റൽ. അവനവിടെ എന്തൊക്കെയോ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കാൻ പോയി. അപ്പം അത് കഴിഞ്ഞിട്ട് അവൻ വരും. അവൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവനും കൂടി കളമശ്ശേരിയിലാക്കിയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ലുലു മാളിലേക്കാണ്. ലുലുവിൽ എന്തിനാ പോകുന്നത്?
നമ്മളൊരു Laptop വാങ്ങാൻ പോവാണ് ഗൈസ്.
ഓക്കെ, നമ്മൾ 3 ദിവസമായിട്ട് അതിന് വേണ്ടി നടക്കുന്ന. ഫസ്റ്റ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കി വന്നു. പിന്നെ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ മിനിഞ്ഞാന്ന് 2 ദിവസം മുന്നേ പോയിട്ട് അവരെ കയറി സംസാരിച്ചു. അപ്പം നമുക്കിങ്ങനെ ഇങ്ങനെ വേണം, ഇത്ര 1 TB വേണം, അങ്ങനെയൊക്കെ പറയുമല്ലോ. അപ്പം നമുക്കവർ കസ്റ്റമൈസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇന്ന് ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മേടിക്കാൻ പോവാണ്. മേടിക്കാൻ പോകുമ്പോൾ വെറുതെ ചെന്നാൽ നമുക്ക് ഓഫറൊന്നും കിട്ടില്ല. സ്റ്റുഡൻറ്റ് ഓഫർ ഉണ്ട്, പിന്നെ എംപ്ലോയി ഓഫർ ഉണ്ടോ?
നമ്മുടെ ഫ്രണ്ട് അറിയില്ല, എന്തോ ഉണ്ടോ
ആ, അങ്ങനെ എന്തോ അങ്ങനെയുള്ളവർക്കൊക്കെ ഓഫറുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇവൻ എടുക്കാൻ വന്നേക്കാം. ഇവൻ സ്റ്റുഡൻ്റ് ആണല്ലോ, ഇപ്പൊ കയറാണ്ട് അവർക്ക് എന്തോ സ്റ്റുഡൻറ്റ് മെയിൽ ID മാത്രം മതി. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഓഫർ കിട്ടും കുറച്ച്. അപ്പം ഇവനെ ഇവിടെ നിന്ന് പൊക്കി ഇവൻ്റെ ഇതിൽ നമ്മൾ സാധനം എടുക്കും. അതാണ് പ്ലാൻ. അപ്പം നമ്മളിനി ട്രാവൽ ചെയ്തൊന്നും എടുക്കില്ല കേട്ടോ, ലുലുവിലെത്തിയിട്ട് ബാക്കി എടുക്കാം. ഓക്കെ,
പറഞ്ഞു കൂട്ടുകാരന്മാര്.
നല്ല ട്രാഫിക്കാണ്.
അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്താലും മതി എന്ന് പറഞ്ഞ സൈറ്റിൽ കയറിയിട്ട് ജസ്റ്റ്.
ഒരു ഇത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ലുലു എത്തിട്ടോ. ഇനി വണ്ടി പാർക്ക് ചെയ്യണം. നമ്മൾ ഇവരിത് കഴിഞ്ഞിട്ട് ഇനി എന്നാ വാഴ കാണണം എന്നൊക്കെ പറയുന്നു, അറിയില്ല, നോക്കാം.
കഴിഞ്ഞില്ലേ പിന്നെ വാഴ ഉണ്ട് എന്ന്
ഈ ലൈറ്റ് കണ്ടല്ലോ, അതിൽ ഗ്രീന് നമുക്ക് സ്ലോട്ട് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ആ ഗ്രീൻ നോക്കി വേണം പോവാൻ. ഞങ്ങളിപ്പോ അവിടെ ഒരെണ്ണം കാണുന്നുണ്ട്, അതിലിട്ടടാ. ഇല്ല, അത് അവിടെ ഒന്നുണ്ടെന്ന് തോന്നുന്നു. അതിലും ഇടുവാടാ, ഇതിലും ഇട്ടടാ.
Match the request for.
അറ്റത്തേക്ക് പോവാം.
ഇത് ഇവിടെ സ്ലോട്ട് ഉണ്ടല്ലേ?
TW6. ആ, ഇവിടെയുണ്ട്, ഇവിടെ ഇടാം. ഓക്കെ, ഇവിടെ പാർക്ക് ചെയ്യാണ് വണ്ടി.
നമ്മൾ പോ ഹലോ ഗൈസ്, അപ്പൊ ഞാന് ഗുരുവായൂർ അമ്പലത്തിൽ അവന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനവിടെ ലാപ്പ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെട്ട് നിന്നോണ്ടിരിക്കുമ്പോ ദാ ഒരാള് പോണ്. ബാക്ക് കണ്ടാ മനസ്സിലായില്ല, നമ്മുടെ സ്വന്തം ആറാട്ടെന്ന് കാണാതെ നോക്കി ഇങ്ങോട്ട് തിരിയുവാണെങ്കിൽ ഫേസ് കാണാം. എല്ലാവരും നോക്കി നടക്കും കേട്ടോ ആള്. ഫൈനലി ഇവിടെ ഒരു 2 മണിക്കൂറായി വെയിറ്റ് ചെയ്യുന്ന എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓപ്പൺ ആക്കുവാണ്. നമ്മൾ നോക്കാം. ആ മുഖത്തൊരു ചിരി കണ്ടോ? അതാണ് സന്തോഷത്തിന്റെ ചിരി. കുറച്ച് ദിവസമായി ഗൈസ് ഞങ്ങൾ ഇതിന്റെ പുറകെ നടക്കുന്നത്, ഇപ്പോഴാണ് സെറ്റായത്.
ഏയ് നല്ല പാസ്വേഡ് നോക്കിക്കോട്ടെ, അടുത്ത ദിവസം പൊടിയിടും നല്ല ഗ്ലേസിങ്.
ഞങ്ങൾ വന്നപ്പോൾ അധികം ആൾക്കാരുണ്ടാവാതിരുന്നൊരു കടയാണ് കേട്ടോ. ഇപ്പൊ ഭയങ്കര തിരക്കാണ് ഗൈസ്. ഞങ്ങൾ അവിടെ കഷ്ടപ്പെട്ട് ലാപ്ടോപ്പിന്റെ കാര്യങ്ങൾ സെറ്റായിക്കൊണ്ടിരിക്കുമ്പം ഇവിടെ ഒരുത്തൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കൊണ്ടുവന്നവൻ ഇവിടത്തെ ലാപ്പ് എടുത്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു.
അതൊക്കെ അത്രയ്ക്കുള്ള ചൂടെടുക്കണേക്ക് ഇവിടെ വെച്ച് കൈ വെച്ച് കഴിയോ?
നോക്കട്ടെ.
ഇവിടെ കൈ വെച്ച് കഴിയോ?
ആ ഭയങ്കര ഹീറ്റായിരിക്കുന്നല്ലേ?
സൈഡിലേക്കാണല്ലോ അതിന്റെ റിലീസ്.
ഒരു ആ വരുന്നു.
ശരിക്കും സൈഡ് റിലീസ് വെള്ളം പുറകിലേക്ക് പോണം. ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഓ
ശരി എന്നാ.
സുഖല സുഖല.
അങ്ങനെ ലാപ്പ് എടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ വിട്ടു. കാരണം ടൈം ഒരുപാട് ലേറ്റായി. നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. എവിടെയാ? ആ ഫുഡ് കഴിക്കാൻ അങ്ങനെ അൽഡ്രീമിലെത്തി. നമ്മൾ മുകളിലേക്ക് പോവാട്ടോ. അവിടെ സ്പേസ് ഉണ്ട്, പക്ഷേ പ്രൈവസി ഇല്ല.
ഞങ്ങള് ഒരാൾ നോർമൽ മന്തി, ഞങ്ങള് ഇത്, ഞാനും അവനും അൽഫാം മന്തിയാണ് പറഞ്ഞത്.
നിനക്കേതാ വേണ്ടേ? എന്നാ നീ എടുത്തെനിക്ക് എന്നിട്ട് ചെയ്യാൻ
വിശന്നിട്ട് പോയ ഗൈസ്, ഇനി ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും വയ്യ, സത്യം പറയാലോ.
Sorry, sorry.
എന്തായിരുന്നു എനിക്ക് വേണ്ടേ? എന്തുട്ടാ വേണ്ടേ?
അതുകൊണ്ട്
Chest piece വേണല്ലേ?
ഞാൻ
തരാം. എന്ത്?
ഞങ്ങൾ കഴിച്ചിറങ്ങി. നോക്കൂ, അത് പുതിയതായിട്ട് സ്വന്തമായി മാറി. ലൈറ്റ്, പാർക്ക് ലൈറ്റ് ഇപ്പൊ നൈസായിട്ടില്ലേ കാണാൻ? ഉള്ളിലിരുന്ന് എന്തോ എന്നെ കുറ്റം പറയുന്നു. അയ്യോ, എന്താണ് എന്നെ പറയുന്നേ?
അല്ല, ഇത് ടൂൾ സ്റ്റിക്ക് ഞാൻ കളഞ്ഞു കേട്ടോ. ടൂൾ സ്റ്റിക്ക് ഞാൻ കളഞ്ഞു.
എന്തിനാ കളഞ്ഞ?
ഞാൻ ഇങ്ങനെ ഗ്ലാസ് തുറന്ന് വീണ് എറിഞ്ഞ് കളഞ്ഞു ഞാനത്.
ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ.
മേടിച്ചു എനിക്ക് 10 പാക്കറ്റ് മേടിച്ചതൊക്കെ.
എന്റെ വീഡിയോയിൽ ആട് വന്നു തുടങ്ങി ഗൈസ്, ആട് വന്ന്.
ഇതാണ് വീഡിയോ കൊണ്ട്.
Laptop ഒക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഫുഡ് കഴിച്ചു. പിന്നെന്താ, പിന്നെ ഒന്നുമില്ല. ഈ ചെക്കൻ ഇന്ന് വീട്ടിൽ പോണം. അത് കാരണം ഞാൻ ഇവന്റെ കൂടെ പോവെന്ന് വിചാരിച്ചു. അപ്പൊ ഞാനും ഇവനും ഇന്ന് വീട്ടിൽ പോവും. ഇയാളൊന്നും ഇവിടെ തന്നെ നിൽക്കും.
KSRTC.
അതെ, ഇവിടെ കിടക്കാൻ പോവാ.
KSRTC സ്റ്റാൻഡിൽ.
വക്ക വക്ക വക്ക.
അപ്പൊ എന്റെ ഈ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ആ, bye bye, good night, good night.
Bye guys, good night. Next time ഞാൻ മൈക്കൊക്കെ വാങ്ങിച്ച് സെറ്റ് ആക്കും.
അത് കട്ട്, അത് കട്ട്.
ആരും കാണാനില്ല, കുഴപ്പമില്ല, എന്നാലും ഞാൻ ഇടും. Okay, bye.